ഗാസയിലെ ഏക കത്തോലിക്ക പള്ളിക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ ഫോണിൽ വിളിച്ചു. ഗാസയിൽ അടിയന്തരമായി സഹായം എത്തിക്കണമെന്നും ഉടൻ വെടിനിർത്തൽ വേണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു എന്നാണ് വത്തിക്കാൻ അറിയിച്ചിരിക്കുന്നത്. കത്തോലിക്ക പള്ളിക്ക് നേരെ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തിയതിൻ്റെ പിറ്റേന്നാണ് നെതന്യാഹു മാർപ്പാപ്പയെ വിളിച്ചത്. ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയത്തിന് നേരെയുണ്ടായ ആക്രമണം ഇസ്രായേലിന് പറ്റിയ അബദ്ധമാണെന്നും നെതന്യാഹു ക്ഷമ ചോദിച്ചതുമായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുമായും നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് നെതന്യാഹു ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ഗാസയിൽ അടിയന്തരമായി സഹായം എത്തിക്കണമെന്നും ഉടൻ വെടിനിർത്തൽ വേണമെന്നും മാർപ്പാപ്പ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു എന്നാണ് വത്തിക്കാൻ അറിയിച്ചത്. പള്ളി ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പള്ളി വികാരിയടക്കം പത്തു പേർക്ക് പരിക്കേറ്റിരുന്നു. അതിനിടെ ജെറുസലേം പാത്രിയാർക്കീസ് പീർ ബാറ്റിസ്റ്റ പിസബെല്ലയും ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ പാത്രിയോർക്കീസ് തെയോഫിലോസ് മൂന്നാമനും ഇന്നലെ ഗാസയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചു. ബോംബാക്രമണത്തിൽ പള്ളിയുടെ മേൽക്കൂരയ്ക്കാണ് കേടുപറ്റിയത്. ആക്രമണത്തിൽ നെതന്യാഹു ഖേദം പ്രകടിപ്പിച്ചു. സൈനിക നടപടിക്കിടെ ഒരു ഷെൽ അബദ്ധത്തിൽ പള്ളിവളപ്പിൽ പതിച്ചതെന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയത്. ഈ വിശദീകരണം പാത്രിയാർക്കീസ് പീർ ബാറ്റിസ്റ്റ പിസബെല്ല തള്ളിയിരുന്നു. ഞങ്ങളെ ലക്ഷ്യമിടേണ്ട കാര്യമില്ല, അബദ്ധം പറ്റിയതാണെന്ന് അവർ പറയുന്നു, പക്ഷേ ഇത് അബദ്ധമല്ല, അദ്ദേഹം പറഞ്ഞു. ഏക കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി ചർച്ചിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഫലസ്തീനിലെ ഇസ്രായേൽ ആക്രമണങ്ങളെക്കുറിച്ച് അന്തരിച്ച പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അറിയിച്ചുകൊണ്ടിരുന്ന ഇടവക വികാരിയായ ഫാദർ ഗബ്രിയേലോ റൊമാനില്ലിയും ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. അതേസമയം ബോംബാക്രമണത്തിൽ പള്ളിയുടെ മേൽക്കൂരയ്ക്കാണ് കേടുപറ്റിയത്. സൈനിക നടപടിക്കിടെ ഒരു ഷെൽ അബദ്ധത്തിൽ പള്ളിവളപ്പിൽ പതിച്ചെന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുമെന്നും ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത ഗാസയിൽ നിന്ന് പുറത്തു വന്നത് ഇസ്രായേൽ ഗാസ കീഴടക്കിയതിന് പിന്നാലെ നൂറുകണക്കിന് കഴുതകളെ ഇസ്രായേൽ സർക്കാർ ഫ്രാൻസിലേക്ക് കയറ്റി അയച്ചു എന്നൊരു ആരോപണം പുറത്തു വന്നിരുന്നു. ഗാസയിൽ നിന്ന് പിടികൂടിയ കഴുതകളെയാണ് ഇത്തരത്തിൽ ഫ്രാൻസ് ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചത്. അതേസമയം ഇസ്രായേൽ തങ്ങളുടെ കഴുതകളെ മോഷ്ടിക്കുകയാണ് എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് സംഘർഷം രൂക്ഷമായതിനു ശേഷം ഗാസയിലെ മുഴുവൻ ജനങ്ങളും പ്രദേശത്തു നിന്നും ഒഴിഞ്ഞു പോകുവാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. വലിയൊരു വിഭാഗം ജനങ്ങളും ഗാസയിൽ നിന്നും ഒഴിഞ്ഞു പോവുകയും മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുകയും ചെയ്തു. ഇതോടെ പല വീടുകളിലും വളർത്തിയിരുന്ന കഴുതകൾ ഗാസയിലുടനീളം അനാഥരായി അലഞ്ഞു നടക്കേണ്ടി വന്നു. ഗതാഗത സൗകര്യങ്ങളുടെ കുറവും പെട്രോളിൻ്റെ ക്ഷാമവും മൂലം ഗാസയിലെ ജനങ്ങൾ ഗതാഗത സൗകര്യത്തിനും ചരക്കുകൾ കൊണ്ടുപോകുന്നതിനും പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് ഈ കഴുതകളെയായിരുന്നു. ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിന്റെ കൈകളിൽ ആയതോടെ ഈ കഴുതകളുടെ രക്ഷാപ്രവർത്തനം ഇസ്രായേൽ ഏറ്റെടുത്തു. നൂറുകണക്കിന് കഴുതകളെയാണ് ഇതുവരെയായി ഗാസയിൽ നിന്നും ഇസ്രായേൽ സംരക്ഷണത്തിനായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അയച്ചിരിക്കുന്നത്. ഗാസയിലെ സംഘർഷത്തിന് അയവ് വന്നതോടെ ഹമാസ് ഭീകരർ ഉൾപ്പെടെ തിരിച്ചു വന്നതായും വീടുകളുടെയും മറ്റു നിർമ്മാണം ആരംഭിക്കുന്നതായും ഇസ്രായേലിന് വിവരം ലഭിച്ചിരുന്നു. നിർമ്മാണ സാമഗ്രികൾ കഴുതപ്പുറത്ത് ചുമന്നാണ് ഇവർ പല സ്ഥലങ്ങളിലേക്കും എത്തിച്ചിരുന്നത്. ഈ പ്രവൃത്തി തടയാൻ കൂടിയാണ് ഗാസയിലെ കഴുതകളെ ഇസ്രായേൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. എന്നാൽ ഇസ്രായേൽ തങ്ങളുടെ കഴുതകളെ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഹമാസ് അറബ് രാജ്യങ്ങൾക്ക് മുൻപിൽ പരാതിപ്പെട്ടിരിക്കുന്നത്.